അല്ലാഹുമ്മ അന്തസ്സലാം. കണ്ടോ, അല്ലാഹുവേ നീ സലാമാണ്. എന്താ സലാം എന്ന് പറഞ്ഞാൽ? എല്ലാ അപകടത്തിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന റബ്ബാണ്. വമിൻക സലാം, നിന്റെ അടുത്ത് നിന്നല്ലേ സലാം നമുക്ക് കിട്ടേണ്ടത്. ഇതാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ആ ഒറിജിനൽ മുസ്ലിമായ ഒരാൾക്ക് ആരോടും വിദ്വേഷം ഉണ്ടാവില്ല, ഒരാളോടും ഉണ്ടാവില്ല, ഒരാളോടും ഉണ്ടാവില്ല. അയാളുടെ മതത്തിൽ ഉള്ള ആളാവട്ടെ, അയാളുടെ പ്രത്യയശാസ്ത്രത്തിലുള്ള ആളാവട്ടെ, അയാളുടെ സംഘടനയിൽ ഉള്ള ആളാവട്ടെ, അല്ലാതിരിക്കട്ടെ, ഒരാളോടും വിദ്വേഷം ഉണ്ടാവാൻ പാടില്ല. അതാണ് ഒറിജിനൽ മുസ്ലിം. അൽ മുസ്ലിമു മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദിഹി. ഒരു മുസ്ലിം ആദ്യം അയാളിൽ ഉണ്ടാവേണ്ട ക്വാളിറ്റി എന്താ? മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദിഹി. അത് മുസ്ലിം ആവട്ടെ അമുസ്ലിം ആവട്ടെ, മതമുള്ളവനാവട്ടെ ഇല്ലാതിരിക്കട്ടെ, യുക്തിയാ യുക്തിവാദിയാവട്ടെ റാഷണാലിസ്റ്റ് ആവട്ടെ ഡൊറാസ്റ്റിക് ആവട്ടെ, ആരും ആവട്ടെ, ഈശ്വരവാദി നിരീശ്വരവാദി എന്തായാലും ആവട്ടെ, മൻസലിമന്നാസ്, സർവജനങ്ങളും നിന്റെ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടണം, എന്നാലേ നീ ഒറിജിനൽ മുസ്ലിം ആവുള്ളൂ. സർവജനങ്ങളും നിന്റെ അടുത്തുനിന്ന് ഒരു ബുദ്ധിമുട്ടും ഏൽക്കുന്നില്ല എന്ന് നിനക്ക് ഉറപ്പുണ്ടാകണം. വാക്കുകൊണ്ടും പ്രവർത്തനം കൊണ്ടും ഒരാളെയും ബുദ്ധിമുട്ടിക്കാത്തയാൾ, അപ്പോഴാ മുസ്ലിം ആവുക. എം ഡി എം ഉപയോഗിക്കുന്നവൻ എങ്ങനെയാ ഒറിജിനൽ മോമിനാവുക? ഓനെ കാണുമ്പം തന്നെ ഉമ്മാക്കന്നെ പേടിയാണ്, ഓൻ്റെ വീട്ടുകാർക്ക് പേടിയാ. കഞ്ചാവ് കയ്യിലേന്തി നടക്കുന്നവൻ അവനെങ്ങനെയാ ഒറിജിനൽ മോമിനാവുക? അവനെ കാണുമ്പം തന്നെ പലർക്കും പേടിയല്ലേ?